Vinisha, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മാലിന്യമെന്ന വലിയ ഒരു പ്രശ്നത്തിനെതിരെ, അതെ വിപത്തെന്ന് തന്നെ പറയാം, അതിനെതിരെ നമ്മൾ പോരാടുന്ന ഒരു കാഴ്ചയാണ് വൃത്തി കോൺക്ലേവ്.
ഒരു വിപത്ത് എന്ന് തന്നെ പറയാം,
അതിൻ്റെ പേരിൽ തന്നെ ഞാൻ പറയുകയായിരുന്നു, ഒരു വൃത്തിയുണ്ട്, ഒരു ഭംഗിയുണ്ടെന്ന്. അപ്പോൾ ഏറ്റവും മനോഹരമായി അത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഞാൻ ഇന്നലെ അവിടെ ഒന്ന് പോയിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം അവിടെ ഒന്ന് പോയിരുന്നു ഈ കോൺക്ലേവിൻ്റെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ജസ്റ്റ് സ്റ്റാളുകളൊക്കെ ഒന്ന് കണ്ടു.
പരിപാടിയൊക്കെ അവസാനിച്ചിരുന്നല്ലോ അല്ലേ രാത്രി ആയപ്പോഴേക്കും?
അതെ, ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഇല്ല, പക്ഷേ സ്റ്റാളുകളുണ്ടായിരുന്നു അവിടെ. നമുക്ക് എന്താ പറയുക, നമുക്ക് ഉപകാരപ്രദമാകുന്ന ഈ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് അറിവ് നൽകുന്ന ഒരുപാട് സ്റ്റാളുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനം.
നിരവധി ഇൻസ്റ്റലേഷനൊക്കെ ഉണ്ട് അവിടെ.
ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്നുള്ള കുടുംബശ്രീയുടെ ചേച്ചിമാർ നല്ല ഭംഗിയായി ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏത് ജില്ലകളിൽ ഇഷ്ടമുള്ളത് വേണമെങ്കിലും പോയി കഴിക്കാം. ഞങ്ങൾ നേരെ ചാടി വീണു. ഞാനും എൻ്റെ സുഹൃത്ത് മനീഷും, നമ്മുടെ മനീഷും കൂടിയാണ് പോയത്. ഞങ്ങൾ നേരെ ചാടി വീണു. കോട്ടയം ജില്ലയുടെ ഫുഡ് കോർട്ടിലേക്കാണ് വീണത്. അവിടെ നിന്ന് നല്ല കപ്പ പുഴുങ്ങിയതും കൊടംപുളിയിട്ട് വെച്ച വറ്റ മീൻകറിയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാലായിലെത്തിയ ഒരു സുഖമുണ്ടായിരുന്നു അത് കഴിച്ചപ്പോൾ. നാവിൽ വെള്ളം വരുന്നുണ്ടോ?
ഇല്ല, കാരണം അതിനൊരു പങ്ക് എനിക്കും കൂടെ വാങ്ങിക്കൊണ്ട് തന്നത് കൊണ്ട്
തൽക്കാലത്തേക്ക് വെറുതെ വിടുന്നു അല്ലേ?
ഞാനത് ടേസ്റ്റ് ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോകുന്നത് ഈ മാലിന്യത്തിൻ്റെ, അതെ, മാലിന്യത്തിൽ നിന്ന് മുക്തി നേടിയ വലിയൊരു കഥയിലേക്കാണ്.
ഇതേ കാര്യം തന്നെ പറയാനാണ്. അതെ, അത് മാത്രമല്ല കേട്ടോ വിനിഷ.
കോഴിക്കോട് പറഞ്ഞല്ലോ, കോഴിക്കോട് ഞെളിയൻ പറമ്പായാലും തിരുവനന്തപുരത്ത് വിളപ്പിൽശാലയായാലും കൊച്ചിയിൽ ബ്രഹ്മപുരമായാലും വലിയ രീതിയിലുള്ള തലവേദനയായിരുന്നു നമുക്കെല്ലാവർക്കും.
പറഞ്ഞോളൂ പറഞ്ഞു. ബ്രഹ്മപുരം അല്ലേ
ഇപ്പോൾ ഈ ഭാഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവർ തന്നെ സാക്ഷികളാണ് എന്താണ് അവിടെ മാറ്റം എന്ന് പറയുന്നത്.
ഉണ്ടായ മാറ്റത്തെക്കുറിച്ച്. പക്ഷെ നമ്മൾ ആ മാറ്റത്തെക്കുറിച്ച് മാത്രമല്ല പറയാൻ പോകുന്നത്. ഈ മാലിന്യങ്ങളുണ്ടല്ലോ, ഈ മാലിന്യങ്ങൾ വെറും മാലിന്യങ്ങളല്ല, അതൊരു സമ്പാദ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് DYFI തെളിയിച്ചതാണ്. ആക്രി പെറുക്കി ഏത് രീതിയിലാണ് പ്രളയത്തിന്റെ സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കണ്ടെത്തിയത് എന്ന DYFI മാതൃകയായി കാണിച്ചത്. അന്ന് DYFIക്കാരെ ആക്രി പെറുക്കികളൊക്കെ എന്ന് അധിക്ഷേപിച്ചവരൊക്കെ ഇപ്പോഴുമുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ വയനാട്ടിലുള്ള പുനരധിവാസത്തിന് വേണ്ടി 20 കോടിയിലധികം രൂപ ഇത്തരത്തിൽ ആക്രി പെറുക്കിയും നിരവധി പ്രവർത്തനങ്ങളിലൂടെ DYFI കണ്ടെത്തിയത്. അപ്പോൾ ഈ ആക്രി എന്ന് പറയുന്നത്, മാലിന്യങ്ങൾ എന്ന് പറയുന്നത്, വലിച്ചെറിയപ്പെട്ട സാധനങ്ങൾ എന്ന് പറയുന്നത് സമ്പാദ്യം കൂടിയാകുകയാണ്.
അതെങ്ങനെയാണ് സമ്പാദ്യമാകുന്നതല്ലേ, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഈ മാലിന്യങ്ങൾ ദുബായിലെ ഫാമുകളിലെ വളമായി മാറുകയാണ്. ബ്രഹ്മപുരത്തെ മാലിന്യങ്ങളാണ് കേട്ടോ. ബ്രഹ്മപുരത്തെ മാലിന്യങ്ങളിൽ നിന്ന് തയ്യാറാക്കിയ 120 ടൺ ജൈവവളമാണ് അടുത്തയാഴ്ച ദുബായിലേക്ക് കയറ്റുമതി ചെയ്യുക. ഒന്നോർക്കണം, നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ പാഴ്വസ്തുക്കളാണ് ഇതാ വളമായി മാറി കയറ്റുമതി ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ദുബായിലേക്കാണല്ലോ അല്ലെ?
അതെ,
അമേരിക്കയിലാണ് എന്നുണ്ടെങ്കിൽ ട്രംപ് അവിടെ ഇരിക്കുന്നുണ്ട്, തിരിച്ചടി ചുങ്കം ഒക്കെ ഉണ്ട് കേട്ടോ.
പക്ഷേ ഇത് ദുബായിലേക്കാണ്, അതുകൊണ്ട് ആ പ്രശ്നമില്ല. നമുക്കപ്പോൾ മാലിന്യം പൊന്നായി മാറുന്ന ആ കാഴ്ചയിലേക്ക്.
കേരളത്തിന്റെ മാലിന്യ സംസ്കരണത്തിൽ ഒരു പുതുചരിത്രം കൂടി പിറക്കുകയാണ്. ബ്രഹ്മപുരത്തെ തീപിടുത്തത്തിന് ശേഷം ജൈവമാലിന്യം സംസ്കരിക്കാൻ ആശ്രയിച്ച വിവിധ മാർഗങ്ങളിലൊന്നായിരുന്നു പട്ടാളപ്പുഴുവിനെ ഉപയോഗിച്ചുള്ള ജൈവമാലിന്യ സംസ്കരണം. അത്തരത്തിൽ ഫാബ്കോ കമ്പനി കൊച്ചിയിൽ ഉൽപ്പാദിപ്പിച്ച ജൈവവളമാണ് ഇപ്പോൾ ദുബായിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. അടുത്തയാഴ്ച 120 ടൺ ജൈവവളം ദുബായിലേക്ക് കയറ്റി അയക്കും.
അപ്പോൾ ജൈവ മാലിന്യത്തെ വളമാക്കി മാറ്റി കയറ്റുമതി വിപണി സ്വന്തമാക്കാമെന്നും വരുമാനമുണ്ടാക്കാമെന്നും മാലിന്യത്തിൽ നിന്ന് സമ്പത്തുണ്ടാക്കാമെന്നുമുള്ള ഒരു വളരെ മഹത്തായിട്ടുള്ള അതൊരു ആശയം മാത്രമല്ല, അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചൊരു നല്ല നേട്ടം തന്നെയാണ്.
ദുബായിലെ റിഫാം എന്ന കാർഷിക മേഖലയിലെ ഏജൻസിയാണ് ഇവിടെ വന്നു കണ്ട് വളത്തിന്റെ ഗുണമേന്മ മനസ്സിലാക്കിയ ശേഷം കയറ്റുമതിക്ക് കരാറിലേർപ്പെട്ടത്.
നമ്മുടെ കമ്പനിയുടെ പേര് ഫാബ്കോ എന്നുള്ളതാണ്. നമ്മളുടെ കമ്പനിയുടെ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് ടു പ്രോട്ടീൻ എന്നാണ്. അപ്പോൾ വേസ്റ്റ് ടു പ്രോട്ടീൻ എന്നുള്ള ആശയത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കമ്പനി തുടങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ പട്ടാളപ്പുഴു ഉപയോഗിച്ച് പറയുന്ന ഈ വേസ്റ്റ് സംസ്കരിച്ച് അതിൽ നിന്നുള്ള പ്രോട്ടീനും പിന്നെ അതിൻ്റെ ബാക്കിയാകുന്ന കമ്പോസ്റ്റുമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റീഫാം എന്ന് പറയുന്ന കമ്പനി അവിടുത്തെ എന്താ പറയുക, ഈ ഫാമിംഗ് ഏജൻസിയാണ്, ദുബായിലുള്ള അവരുടെ അംഗീകൃത ഫാമിംഗ് ഏജൻസി. അപ്പോൾ അവരാണ് അവിടെ ഈ പറയുന്ന ഓർഗാനിക് കമ്പോസ്റ്റ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവരത് അവിടുത്തെ കൃഷിക്ക് ഉപയോഗിക്കുന്നു. അതാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുഴുവൻ കമ്പോസ്റ്റും അവരാണ് എടുക്കാൻ പോകുന്നത്.
കനകക്കുന്നിൽ നടക്കുന്ന വൃത്തി കോൺക്ലേവിൽ പട്ടാളപ്പുഴുക്കളെ ഫാബ്കോ സന്ദർശകർക്കായി പരിചയപ്പെടുത്തുന്നുണ്ട്. കേരളം ആശങ്കയോടെ കണ്ടിരുന്ന ബ്രഹ്മപുരത്തെ മാലിന്യക്കൂമ്പാരം വിദേശ നാണയം നേടിത്തരികയാണിപ്പോൾ. Kairali News, Thiruvananthapuram.